വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
സത്യം സത്യമായിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ബൈബിളിനെക്കുറിച്ചുള്ള ഈ പഠന പരിപാടി നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. തുടർന്നും ശ്രദ്ധയോടെ പഠിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സത്യം സത്യമാ.
ഒരു പുണ്യഗ്രന്ഥമായി ബൈബിളിനെ ഗണിക്കുന്ന അനേക ആളുകളുണ്ട്. വളരെ ബഹുമാനത്തോടുകൂടെ അവർ ബൈബിൾ തൊടുകയും മുത്തം ചെയ്യുകയും ബൈബിൾ തൊട്ട് കുരിശു വരയ്ക്കുകയും ഒക്കെ ചെയ്യും. ബൈബിളിനെ വളരെ നല്ല വെൽവെറ്റ് തുണികളിലൊക്കെ പൊതിഞ്ഞ് പൂജാമുറിയിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ബൈബിൾ കൊണ്ടുവയ്ക്കും. ബൈബിളിനോട് അവർക്ക് വളരെ ബഹുമാനമാണ്. ബൈബിള് വായിക്കുന്നവരായിരിക്കുകയില്ല, പക്ഷേ ബൈബിൾ എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് അവർക്ക് വലിയ മതിപ്പാണ്. ബൈബിൾ അവരുടെ ജീവിതത്തിലെ പ്രത്യേക സന്ദർഭങ്ങളിൽ അവരുപയോഗിക്കും. മരിച്ചു കഴിഞ്ഞാൽ തലയ്ക്കൽ ബൈബിൾ വെക്കും. ചിലപ്പോൾ വിവാഹത്തിന് ഭാര്യാഭർത്താക്കന്മാർ പ്രതിജ്ഞ എടുക്കുന്നത് ബൈബിൾ തൊട്ടാണ്. പ്രത്യേകമായിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പോകുമ്പോൾ ബൈബിൾ എടുത്ത് അതിലെ ഒരു സങ്കീർത്തനം വായിക്കും. അങ്ങനെ ബൈബിൾ ഒരു പുണ്യഗ്രന്ഥമായിട്ട് കരുതുന്ന ധാരാളം ആളുകൾ ലോകത്തുണ്ട്. മറ്റു ചില ആളുകൾ ബൈബിൾ ഒരു വിശുദ്ധ ഗ്രന്ഥമാണ്, അതുകൊണ്ട് അതിലഴുക്ക് പറ്റരുത്, അത് തൊടുക പോലും അരുത്, ബൈബിൾ എടുക്കാനോ തൊടാനോ ആരെയും സമ്മതിക്കാതെ അങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ആളുകളുണ്ട്.
ഇങ്ങനെ ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, a clean Bible shows a lean soul. വൃത്തിയുള്ള ബൈബിൾ ശുഷ്കമായ ആത്മാവിനെയാണ് കാണിക്കുന്നത്. വായിക്കാത്തവരുടെ ബൈബിളാണല്ലോ വൃത്തിയുള്ള ബൈബിൾ. വായിക്കുന്നവരുടെ ബൈബിൾ തീർച്ചയായിട്ടും അഴുക്കുകളെ പുരളും. വായിച്ചിട്ടില്ലാത്ത ബൈബിൾ കാണിക്കുന്നത് ശുഷ്കമായിരിക്കുന്ന ആത്മാവുള്ള ഒരു മനുഷ്യനെയാണ്. ബൈബിൾ എന്ന് പറഞ്ഞ ഈ പുസ്തകം അങ്ങനെ പൂജിക്കാനുള്ളൊരു പുസ്തകമല്ല, അങ്ങനെ കെട്ടി ഭദ്രമായി പൂജസ്ഥാനത്ത് വെക്കുവാനുള്ളൊരു പുസ്തകമല്ല. എന്നാൽ വിശുദ്ധ ബൈബിളിനെക്കുറിച്ച് പറയുമ്പോൾ ഈ വിധത്തിൽ പരിഗണിക്കേണ്ട ഒരു പുസ്തകമായിട്ട് ആ പുസ്തകത്തെക്കുറിച്ച് പറയുന്നതേയില്ല. വാസ്തവത്തിൽ നാം എങ്ങനെയാണ് ബൈബിളിനോട് പ്രതികരിക്കേണ്ടത്? ബൈബിളിനെ നാം എങ്ങനെയാണ് സമീപിക്കേണ്ടത്? നമുക്ക് അതേക്കുറിച്ച് ബൈബിൾ തന്നെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. 119-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 161-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ വചന നിമിത്തം എൻ്റെ ഹൃദയം പേടിക്കുന്നു, നിന്റെ വചന നിമിത്തം എൻ്റെ ഹൃദയം പേടിക്കുന്നു. അത് സാധാരണ പറയുന്ന സൈക്കോളജിക്കൽ ഫിയർ അല്ല, ഫോബിയ അല്ല, ബഹുമാനപൂർവമായ പേടിയാണ്. മാതാപിതാക്കന്മാരെ നാം ഭയപ്പെടും, ഗുരുക്കന്മാരെ ഭയപ്പെടുമല്ലോ. പേപ്പട്ടിയോ പാമ്പിനെയോ കാണുമ്പോൾ ഉണ്ടാകുന്ന ഭയമല്ലല്ലോ അത് ഉണ്ടാകുന്നത്. അവരോടുള്ള ബഹുമാനം കൊണ്ട് തമ്മിലുണ്ടാകുന്ന ഒരു പ്രതികരണമാണ് ആ ഭയമെന്ന് പറയുന്നത്. ബൈബിൾ എൻ്റെ നന്മയ്ക്ക് വേണ്ടി, എൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുവാനായി, എൻ്റെ തെറ്റുകളെ തിരുത്തുവാനായി, രക്ഷയുടെ മാർഗം എനിക്ക് പറഞ്ഞു തരുവാനായി, എൻ്റെ ദുഃഖത്തിൽ എന്നെ ആശ്വസിപ്പിക്കുവാനായി, എൻ്റെ ബുദ്ധികേടിൽ എനിക്ക് ബുദ്ധി പറഞ്ഞു തരുവാനായി ദൈവം നൽകിയ പുസ്തകമാണ് ഇത്. ജീവനുള്ള പുസ്തകമാണ്. ഇരുവായത്തിലുള്ള ഏതു വാളിനേക്കാളും ചൈതന്യവും ശക്തിയുമുള്ള ഒരു പുസ്തകമാണ്. ഇതെൻ്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങളെയും ചിന്തകളെയും വിവേചിക്കുവാൻ കഴിവുള്ള ഒരു പുസ്തകമാണ്. സാത്താൻ്റെ എതിർപ്പുകളോട് പോലും എതിർത്ത് നിൽക്കുവാൻ ശക്തിയുള്ള ഒരു ആയുധമാണ് എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു ഭക്തൻ ദൈവവചനത്തെ തീർച്ചയായിട്ടും ഭയപ്പെടും. ലാഘവത്തോടുകൂടെ അതിനെ എടുക്കുകയില്ല. ഭയമില്ലാത്ത സ്ഥലങ്ങളിലാണല്ലോ നാം ധൈര്യമായിട്ട് കയറി ചെല്ലുന്നത്. ദൈവവചനത്തെ നമുക്ക് ഭയമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു നോവൽ വായിക്കുകയോ ന്യൂസ് പേപ്പർ വായിക്കുകയോ ചെയ്യുന്ന ലാഘവത്തോടുകൂടെ നാം ആരും ബൈബിളിനെ കൈകാര്യം ചെയ്യില്ല. നാം അത് എടുക്കുമ്പോൾ ഇത് ദൈവത്തിൻ്റെ വചനമാണ്, നാം അത് വായിക്കുമ്പോൾ ദൈവം എന്നോട് സംസാരിക്കുകയാണ് എന്ന ബോധത്തോടുകൂടെ നാം ബൈബിളിനെ സമീപിക്കുന്നു. അതിനാണ് ബൈബിളിനെ ഭയപ്പെടുക എന്ന് പറയുന്നത്. ആ വിധത്തിലുള്ളതായിരിക്കുന്ന ഒരു റവറൻസ്, ഒരു ബഹുമാനം നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകണം. ആരെവിടെ ദൈവവചനം വായിക്കുന്നത് കണ്ടാലും നമുക്കൊരു ബഹുമാനം തോന്നണം. ദൈവത്തിൻ്റെ വചനം വായിക്കുകയും പ്രസംഗിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ ശ്രദ്ധയോടെ ഭക്തിയോടെ ഇരുന്ന് കേൾക്കുവാനായി നമുക്ക് മനസ്സുണ്ടാകണം.
കുടുംബാരാധനയിൽ ബൈബിൾ വായിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ പോലും ശാന്തരായിരിക്കണം. മറ്റ് പുസ്തകങ്ങളെപ്പോലെ ബൈബിൾ അവർക്ക് എടുത്തെറിയുവാനും കയറി ചവിട്ടുവാനും പുസ്തകം താഴെ ഇരുന്നിട്ട് ഇട്ടിട്ട് അതിന്മേൽ കയറി ഇരിക്കുവാനും എന്നുള്ള പുസ്തകമല്ല ബൈബിൾ എന്ന് പറയുന്നത്. പൂജിക്കുവാനുള്ള പുസ്തകമല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതിനെ എങ്ങനെയും കൈകാര്യം ചെയ്യാമെന്നല്ല. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ആ ദൈവത്തിൻ്റെ വചനമായി തന്നെ നാം കൈകാര്യം ചെയ്യണം. ദാവീദ് പറഞ്ഞ വാക്കുകൾ എത്ര ശ്രദ്ധേയമാണ്. നിൻ്റെ വചനം നിമിത്തം എൻ്റെ ഹൃദയം പേടിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞിട്ടുള്ളതായിരിക്കുന്ന കാര്യങ്ങളെ ദാവീദ് ചിന്തിക്കുകയും ഓർക്കുകയും ചെയ്യുമ്പോൾ തൻ്റെ ജീവിതത്തിലെ കുറവുകളെക്കുറിച്ച് തനിക്ക് ബോധം വരികയും ആ ബോധം തനിക്കൊരു ഭയം ഉളവാക്കുകയും ചെയ്യുന്നു. ആ ഭയം നമ്മിൽ ഉളവാക്കേണ്ടത് തീർച്ചയായും ആവശ്യമാണ്. വചനം തന്നെ വചനത്തെക്കുറിച്ച് പറയുന്ന വേറെ ഒരു പ്രതികരണം യെശയ്യാ പ്രവചനം 66-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ കാണാം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായവനെ ഞാൻ കടാക്ഷിക്കും. ദൈവവചനത്തിന് മുൻപാകെ നാം വിറയ്ക്കണം. ഒരു കോടതി വിധിയിൽ കുറ്റക്കാരനായ മനുഷ്യൻ വിധി പറയുന്ന ദിവസം ചെന്ന് നിൽക്കും. ജഡ്ജി വിധി വായിക്കാനായിട്ട് പോകുമ്പോൾ അവനൊരു വിറയൽ കാണും. കാരണമെന്ത്? അവൻ കുറ്റക്കാരനാണെന്നറിയാം. പാപിയായ ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ വചനം വായിച്ചു കേൾക്കുമ്പോൾ അവൻ്റെയും ഹൃദയത്തിൽ ആ ഭയമാണ് ഉണ്ടാകുന്നത്. തെറ്റ് ചെയ്ത ഒരു വിശ്വാസിക്കും അതാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ വചനം വായിച്ചു കേട്ട സന്ദർഭങ്ങളിൽ ഭക്തന്മാരായിരിക്കുന്ന അനേക ആളുകളും അവരുടെ വസ്ത്രം വലിച്ചു കീറുകയും തലയിൽ പൊടി വാരി എറിയുകയും അതുപോലെ രട്ടെടുത്തുകൊണ്ട് അവരെ അനുതാപത്തോടും ദുഃഖത്തോടും കൂടെ ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ താഴ്ത്തുകയും ചെയ്തു. ദൈവത്തിൻ്റെ വചനം വായിച്ചു കേൾക്കുമ്പോൾ നാം അതിൻ്റെ മുൻപിൽ വിറയ്ക്കുന്നവരാണ്. ആ വിറയൽ നമ്മുടെ ജീവിതത്തിലെ തെറ്റുകളെക്കുറിച്ചുള്ള ബോധം കൊണ്ടാണ്. ശക്തിയുള്ളതായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം എത്രയോ ശക്തമാണ്. പാറകളെ പൊട്ടിക്കുവാൻ കഴിയുന്ന വലിയ ചുറ്റിക പോലെയാണ് എന്ന് നാം വചനത്തിൽ വായിക്കുന്നുണ്ട്. ഇത്ര ശക്തമായിരിക്കുന്ന വചനത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ നമുക്ക് വിറയൽ വേണ്ടേ? വചനത്തിന് നശീകരണ ശക്തിയല്ല, ക്രിയാത്മക ശക്തിയാണുള്ളത്. എന്നാൽ അനുസരിക്കാത്തവന് അത് നശിപ്പിക്കുകയും ചെയ്യും. കാരണം ന്യായവിധിക്ക് അത് കാരണമായി തീരും. എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിൽ വിറയ്ക്കുന്നവനും. ദൈവം അനുഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ്റെ മൂന്ന് സ്വഭാവവിശേഷങ്ങളാണ്. അവൻ അഹങ്കാരിയല്ല, അവൻ വിനയമുള്ളവനാണ്. ദൈവത്തിൻ്റെ വചനത്തിങ്കൽ തന്നെ തന്നെ ഉയർത്തുന്നവനല്ല, തന്നെ തന്നെ വിനയപ്പെടുത്തുന്നവനാണ്. അവൻ അനുസരിക്കുന്നവനാണ്, അനുസരണക്കേട് കാട്ടുന്നവനല്ല. യിരെമ്യാ പ്രവചനം 23-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ വചനം ലഭിച്ചിരിക്കുന്നവൻ വിശ്വസ്തതയോട് എൻ്റെ വചനം പ്രസ്താവിക്കട്ടെ. വിശ്വസ്തതയോടെ പ്രസ്താവിക്കേണ്ടതാണ് വചനം. ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് നാം സംസാരിക്കുമ്പോൾ നാം വളരെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. സത്യം സത്യമായി, വചനമായിരിക്കുന്നത് പോലെ, ദൈവം പറഞ്ഞതുപോലെ തന്നെ നാം അത് മനസ്സിലാക്കുകയും അങ്ങനെ തന്നെ അത് പറയുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനത്തെ നമുക്ക് കോട്ടിക്കളയുവാൻ, അതിനെ തെറ്റിക്കുവാൻ നമുക്ക് അനുവാദമില്ല. എൻ്റെ വചനം ലഭിച്ചിരിക്കുന്നവൻ വിശ്വസ്തയോടത് പ്രസ്താവിക്കണമെന്നാണ്. യിരെമ്യാ പ്രവാചകനായാലും യെശയ്യാ പ്രവാചകനായാലും വേറെ ഏത് പ്രവാചകനായാലും അപ്പോസ്തലന്മാരായാലും സുവിശേഷകന്മാരായാലും സാധാരണ വിശ്വാസിയായാലും ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസ്തയോട് പ്രസ്താവിക്കേണ്ടത് ആവശ്യമാണ്. വിശ്വസ്തത എങ്ങനെയാണ് അളക്കുന്നത്? ഒരു കാര്യം പറഞ്ഞതുപോലെ ചെയ്യുക, ഒരു കാര്യം ചെയ്യേണ്ടതുപോലെ ചെയ്യുക, അതല്ലേ വിശ്വസ്തൻ. ഒരാളുടെ കൈവശം 100 രൂപ നമ്മൾ കൊടുത്തിട്ടൊരു സാധനം വാങ്ങണമെന്ന് പറഞ്ഞാൽ ആ വാങ്ങിയതിന് കണക്ക് വിശ്വസ്തമായി നൽകുക, ബാക്കി പൈസ ഉണ്ടെങ്കിൽ തിരിച്ച് നൽകുക. ഒരു സന്ദേശം ഒരാളോട് പറയാനായിട്ട് ഒരാളുടെ കൈവശം കൊടുത്തയച്ചാൽ, പറഞ്ഞയച്ചാൽ, പറഞ്ഞയാൾ എന്താണോ പറയുവാൻ ആവശ്യപ്പെട്ടത് അത് തന്നെ പറയണം. ഒന്ന് പറഞ്ഞിട്ട് വേറൊന്ന് ചെന്ന് പറയുക എന്ന് പറഞ്ഞാൽ അത് വിശ്വസ്തമല്ല. വ്യാജ പ്രവാചകന്മാരുടെ ലക്ഷണം അതാണ്. ദൈവത്തിൻ്റെ വചനത്തെ അവരെ മാറ്റിക്കളയും, കൂട്ടിക്കളയും. ദൈവത്തിൻ്റെ വചനത്തോട് അവർ അവിശ്വസ്തത പുലർത്തും. അവരുടെ ദുസ്വാതന്ത്ര്യം വചനത്തിന് മേൽ അവരെ എടുക്കും. ചില ആളുകളെ വചനമൊക്കെ പറഞ്ഞിട്ട് ദൈവം അങ്ങനെയൊന്നും അർത്ഥമാക്കുകയില്ല എന്ന് പറയുന്നവരായ ആളുകളുണ്ട്. ദൈവം അർത്ഥമാക്കി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ദൈവം പറഞ്ഞിട്ടുള്ളത് തന്നെ അർത്ഥമാക്കുന്നത്. ഒന്ന് പറഞ്ഞിട്ട് വേറൊന്ന് അർത്ഥമാക്കുകയും ഒന്ന് മനസ്സിൽ വെച്ചിട്ട് വേറൊന്ന് പറയുകയും ചെയ്യുന്ന ആളല്ല ദൈവം. ദൈവത്തിൻ്റെ വാക്കുകളെക്കുറിച്ച് പറയുന്ന ഊവെന്ന് പറഞ്ഞാൽ ഊവെന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല എന്നുമാണ്. ഇല്ലെന്ന് പറയാനായിട്ട് ഊവെന്നോ ഉണ്ടെന്ന് പറയാനായിട്ട് ഇല്ലെന്ന് പറയുന്ന ആളല്ല ദൈവം. ദൈവത്തിൻ്റെ ദാസന്മാരും ദൈവത്തിൻ്റെ മക്കളും ദൈവത്തിൻ്റെ വചനം അങ്ങനെ തന്നെ സത്യസന്ധമായി പറയുന്ന ആളുകളായിരിക്കണം. പലപ്പോഴും നമ്മുടെ സ്ഥാപിതമായിരിക്കുന്ന താല്പര്യങ്ങളെ സാധിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ വചനത്തിന് അല്പസ്വല്പ വ്യത്യാസങ്ങൾ വരുത്തുന്ന ആളുകളുണ്ട്. അതിന് നമുക്ക് അനുവാദമില്ല. അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം വിശ്വസ്തയോടെ പഠിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. തെസ്സലോനിക്കയിലുള്ള വിശ്വാസികളെക്കുറിച്ചുള്ളതായിരിക്കുന്ന ഒരു പ്രസ്താവന പറഞ്ഞിട്ട് അവർ നല്ലവരായിരുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പോസ്തലന്മാർ ബെരോവയിലേക്ക് കടന്നു ചെന്ന് അവിടെയുള്ള ആളുകളെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ് 17-ാമത്തെ അധ്യായത്തിലെ ഈ വാക്യം. അവിടെ നമ്മൾ വായിക്കുന്നത്, അവർ തെസ്സലോനിക്കയിലുള്ളവരേക്കാൾ ഉത്തമന്മാരായിരുന്നു, അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടത് കൂടാതെ അതങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ച് പോന്നു. ദൈവത്തിൻ്റെ വചനം അവർ കൈക്കൊണ്ടു, അതുകൂടാതെ അങ്ങനെ തന്നെയാണോ അവരുടെ കാതുകളിൽ കേട്ട കാര്യങ്ങൾ അങ്ങനെ തന്നെയാണോ അപ്പോസ്തലന്മാർ പറഞ്ഞത് അങ്ങനെ തന്നെയാണോ തിരുവെഴുത്തുകൾ എഴുതിയിരിക്കുന്നത് എന്നവർ പരിശോധിച്ച് നോക്കി. ആ ബെരോവയിലെ ആളുകളുടെ സ്വഭാവമാണ് നമുക്ക് ഇന്നുണ്ടായിരിക്കേണ്ടത്. അവർ രണ്ട് കാര്യമാണ് ചെയ്തത്. ഒന്ന്, വചനം അവർ താല്പര്യത്തോടെ പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടു. പൗലോസും ടീമും ബെരോവയിൽ ചെന്ന് ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്ന സമയത്ത് അവർ ദൈവമേ ഞങ്ങളോട് സംസാരിക്കണമേ, അടിയൻ കേൾക്കുന്നു എന്ന പ്രാർത്ഥനയോടുകൂടെ പോയിരുന്ന് ആ വചനം അവർ കേട്ടു. അവരെ കൂടുതൽ വാദിക്കാനും പ്രതിവാദിക്കാനും ഒന്നും അവർ പോയില്ല. അവരുടെ ആശയങ്ങൾ ഉപയോഗിച്ച് പൗലോസിൻ്റെ ആശയങ്ങളെ ഖണ്ഡിക്കുവാനും അവരാണ് മിടുക്കർ എന്ന് സ്ഥാപിക്കുവാനും അവർ ശ്രമിച്ചില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ അവർ സ്പോഞ്ചിലേക്ക് വെള്ളം അങ്ങനെ കയറുന്നത് പോലെ അവരുടെ ഹൃദയത്തിലേക്ക് ആ വചനം കയറി. അവരത് കൈക്കൊണ്ടു. അവർ കേട്ട ദൈവവചനത്തെ അവർ അംഗീകരിച്ചു. പക്ഷേ അതുകൊണ്ട് അവർ നിർത്തിയില്ല. അവരുടെ മഹത്വം എന്താണെന്ന് ചോദിച്ചാൽ അംഗീകരിച്ചതായിരിക്കുന്ന വചനം അങ്ങനെ തന്നെയാണോ, ദൈവത്തിൻ്റെ വചനം അങ്ങനെ തന്നെയാണോ പറയുന്നത് എന്നവർ പോയി പരിശോധിച്ചു. നമുക്കും ആവശ്യമായിരിക്കുന്ന രണ്ട് ഗുണങ്ങളാണ് അത്. ദൈവത്തിൻ്റെ വചനം ജാഗ്രതയോടെ കൈക്കൊള്ളണം, അലസതയോടെയല്ല, ഉറക്കഭാവത്തോടെയല്ല, വേണ്ട എന്നുള്ള താല്പര്യത്തോടെയല്ല, പിന്നെ ആർത്തിയോട്, പൂർണ്ണ സംതൃപ്തിയോട് അത് കൈക്കൊള്ളണം. ചില കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുത്താൽ എത്ര സന്തോഷത്തോടാണ് അവരെ വായ പൊളിച്ച് അമ്മയിൽ നിന്നും ആ ഉരുള വാങ്ങുന്നത്. ബെരോവയിലെ വിശ്വാസികൾ ദൈവത്തിൻ്റെ വചനം കേട്ടപ്പോൾ അവർ താല്പര്യത്തോടെ ജാഗ്രതയോടുകൂടെ വചനം കൈക്കൊണ്ടു. അങ്ങനെ തന്നെയാണോ എന്നവർ ചെയ്തു. ദൈവത്തിൻ്റെ വചനം പഠിക്കുന്ന ആളുകൾ എപ്പോഴും ഹോംവർക്ക് ചെയ്യണം. അതാണ് ബെരോവയിലെ ആളുകളുടെ പ്രത്യേകത. അവർ ഹോംവർക്ക് ചെയ്യുന്നവരായിരുന്നു. അവരെ പ്രസംഗം കേട്ടിട്ട് മറന്നുപോയില്ല. അവർ തിരിച്ചു പോയി മറ്റു കാര്യങ്ങൾ മാത്രം വ്യാപൃതരായില്ല. അവർക്ക് സമയമെടുത്ത് ഹോംവർക്ക് ചെയ്യുന്ന ആളുകളായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 11-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ അന്ത്യോക്യയിലുള്ള ആളുകളെക്കുറിച്ച് ഒരു പ്രസ്താവന പറഞ്ഞിരിക്കുന്നത് എത്ര മനോഹരമാണ്. അവിടെ നമ്മൾ വായിക്കുന്നത് ജാതികളും ദൈവവചനം കൈക്കൊണ്ടു എന്നാണ്. ജാതികളും ദൈവത്തിൻ്റെ വചനം കൈക്കൊണ്ടു. എത്ര മനോഹരമാണ് ആ പ്രസ്താവന. അതുവരെയും യഹൂദന്മാരാണ് ദൈവത്തിൻ്റെ വചനം പ്രധാനമായിട്ടും കൈക്കൊണ്ടത്. ആദ്യമായിട്ട് യഹൂദന്മാരല്ലാത്ത ആളുകളോട് സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് ഇടയായി. അവരെ സുവിശേഷം കേട്ടപ്പോൾ അവരത് കൈക്കൊണ്ടു. ആദ്യമായി കേൾക്കുന്നൊരു വചനമാണ് ഇത്, കേട്ടിട്ടില്ലാത്തൊരു വചനമാണ്. ഇതിലെ ആശയങ്ങൾ എത്ര സമ്പുഷ്ടമാണ്, അവരുടെ കാതുകൾക്ക് എത്ര ഇമ്പകരമായി, അവരുടെ ഹൃദയത്തിന് എത്ര തണുപ്പ് നൽകി. അവരത് കൈക്കൊണ്ടുവന്നാണ്. അന്ത്യോക്യയിലുള്ളതായിരിക്കുന്ന യഹൂദന്മാരല്ലാത്ത ആളുകൾ, അന്യ വിജാതീയരായ ആളുകൾ, അവർ കേട്ടതായിരിക്കുന്ന വചനം കൈക്കൊണ്ടതുകൊണ്ട് ലോകത്തിന് തന്നെ എന്തോ ഒരു അനുഗ്രഹമുണ്ടായി. ആ അന്ത്യോക്യയിലെ സഭയിൽ നിന്നാണ് ലോക സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ആദ്യത്തെ മിഷണറിമാരെ പറഞ്ഞയച്ചത്. ഒരു നല്ല സഭയായിരുന്നു. ആ സഭയാണ് ക്രിസ്ത്യാനികളെന്ന പേര് ലോകത്തിന് തന്നെ നേടിത്തന്നത്. അന്ത്യോക്യയിൽ വെച്ചാണ് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികളെന്ന പേര് ആദ്യമായിട്ടുണ്ടായത്. അതിൻ്റെ എല്ലാം രഹസ്യം ദൈവജനത്തോടുള്ള അവരുടെ സമീപനമാണ്. എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല. ഒരു വാക്ക് പറയുന്നതിന് മുമ്പ് വാദം തുടങ്ങും, എതിർന്യായങ്ങൾ, വാദങ്ങൾ. അങ്ങനെ വാദിച്ച് തോൽപ്പിച്ച് അവരുടെ ആശയങ്ങളെ സ്ഥാപിച്ച് മിടുക്കന്മാരാണ് എന്ന് സ്ഥാപിക്കുവാനുള്ളതായിരിക്കുന്ന വലിയൊരു വ്യഗ്രതയാണ് അനേക ആളുകൾക്കുള്ളത്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തോട് ആ സമീപനമല്ല നമുക്കുള്ളത് വേണ്ടത്. ദൈവത്തിൻ്റെ വചനം സാക്ഷാൽ സ്വീകരിക്കുവാനുള്ളതായിരിക്കുന്ന, ആത്മാർത്ഥതയോടെ സ്വീകരിക്കുവാനുള്ള പൂർണ്ണ മനസ്സോടെയാണ് നാം സമീപിക്കേണ്ടത്. അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായത്തിൻ്റെ 48-ാമത്തെ വാക്യത്തിൽ വളരെ രസകരമായിരിക്കുന്നൊരു വേദഭാഗമുണ്ട്. രസകരമെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പ്രയോഗിക്കാത്തൊരു പ്രയോഗം അവിടെയുണ്ട്. അതിങ്ങനെയാണ്: ജാതികൾ ഇത് കേട്ട് സന്തോഷിച്ചു, ദൈവവചനത്തെ മഹത്വപ്പെടുത്തി. ദൈവവചനത്തെ മഹത്വപ്പെടുത്തി എന്നാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവവചനത്തെ മഹത്വപ്പെടുത്തി. ദൈവവചനത്തെ മഹത്വപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ദൈവത്തെയാണ് നമ്മൾ സാധാരണ മഹത്വപ്പെടുത്താറുള്ളത്. ദൈവവചനത്തെ മഹത്വപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആ കേട്ടതായിരിക്കുന്ന ദൈവവചനത്തെക്കുറിച്ച് അവർക്ക് നല്ലത് പറയുവാനുണ്ടായിരുന്നു. ഒരാളെ നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ ആളിനെക്കുറിച്ച് നാം നല്ല കാര്യങ്ങൾ പറയും. ആ ആളിനെക്കുറിച്ച് നാം പുകഴ്ചയായിട്ട് പറയും. അവരത് കേട്ടിട്ട് പറഞ്ഞു, എന്തോ ഒരു വചനമാണ്, ഈ വചനം എന്ത് നല്ലതാണ്, ഇതെത്ര രസകരമായിരിക്കുന്ന വചനമാണ് എന്ന കാര്യങ്ങൾ അവർ പറഞ്ഞു. അവരങ്ങനെ വചനത്തെ പുകഴ്ത്തുവാനായിട്ട് തുടങ്ങി, മഹത്വപ്പെടുത്തുവാനായിട്ട് തുടങ്ങി. ദൈവത്തിൻ്റെ വചനത്തെ നാമും ആ നിലയിൽ മഹത്വപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. വചനത്തോടുള്ള നമ്മുടെ വേറൊരു പ്രതികരണം യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിലുണ്ട്. വചനം കേൾക്കുക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ ചെയ്യുന്നവരായും ഇരിപ്പീൻ. ധാരാളം ആളുകൾ വചനം കേൾക്കുന്നവരാണ്, പക്ഷേ അവരെ അനുസരിക്കുന്നവരല്ല. ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് വചനത്തെ നാം അനുസരിക്കണമെന്നാണ്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ലോകത്തിൻ്റെ അറ്റത്തോളം പറഞ്ഞയക്കുമ്പോൾ, മഹാനിയോഗം നൽകുമ്പോൾ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ചെയ്യുവാൻ തക്കവണ്ണം അതനുസരിക്കുവാൻ തക്കവണ്ണം അവരെ പഠിപ്പിക്കണമെന്നാണ്. അനുസരിക്കുന്ന ക്രിസ്ത്യാനിയാണ് ദൈവത്തിന് പ്രസാദമുള്ള ക്രിസ്ത്യാനി. വചനം കേൾക്കുക എന്നത് ആവശ്യമാണ്. കാരണം അനുഗ്രഹത്തിന് അതാണ് കാരണമായിരിക്കുന്നത്. കേൾക്കാതെ നമുക്ക് അനുസരിക്കുവാൻ സാധിക്കുകയില്ല, കേൾക്കാതെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. പക്ഷേ കേൾവി എന്ന് പറഞ്ഞ ഒരു സ്റ്റേജിൽ മാത്രം നിർത്തുകയാണെങ്കിൽ നമുക്ക് അനുഗ്രഹമല്ല, അതുകൊണ്ട് ശാപമാണ് ഉണ്ടാകുന്നത്. ദൈവവചനത്തെ നാം അനുസരിക്കണം. യാക്കോബ് അതിനൊരു ചിത്രം തന്നത്, ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് അനുസരിക്കാത്ത ആളെ യാക്കോബ് ചിത്രീകരിച്ചത്, രാവിലെ എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കിയിട്ട് തൻ്റെ മുഖത്തൊക്കെ അഴുക്കും ചെളിയുമൊക്കെ ഇരിക്കുന്നു, മുടിയൊന്നും അങ്ങനെ ഒതുക്കിയിട്ടില്ല, ആകെക്കൂടെ വിരൂപമായിരിക്കുന്നൊരു മുഖമാണെന്ന് കണ്ടിട്ട് താനെ മുഖം കഴുകുകയോ മുടി ചീകുകയോ ചെയ്യാതെ താനെ ഷർട്ടുമൊക്കെ എടുത്തിട്ട് തന്നെ ഓഫീസിലേക്കോ സ്കൂളിലേക്കോ പോകുന്ന ഒരാളെ പോലെയാണ്. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ വചനത്തെ ഐശ്വര്യമായി ഹൃദയത്തിൽ വസിക്കാൻ അനുവദിക്കണം എന്നൊരു പ്രയോഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം ഐശ്വര്യമായി നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കണം. നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവവചനം വസിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നാൽ ആ അതിഥി ഐശ്വര്യമായി ആ വീട്ടിൽ വസിക്കുവാൻ നാം സാഹചര്യം ഒരുക്കി കൊടുക്കും. തനിക്ക് ബെഡ്റൂം നമ്മൾ കാണിച്ചു കൊടുക്കും. ബെഡെല്ലാം വിരിച്ച് അവിടെ നാം തനിക്ക് സുഖമായി ഉറങ്ങുവാനുള്ള ക്രമീകരണം ചെയ്യും. അതുപോലെ തനിക്ക് ഭക്ഷണം നൽകും. വീട്ടിലുള്ള ആളുകൾ തന്നോട് സ്നേഹത്തോട് സംസാരിക്കും.
ഹൃദ്യമായിട്ട് ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുവാനായിട്ട് ശ്രമിക്കും. അതിൻ്റെ ഫലമായിട്ട് ആ അതിഥി ഐശ്വര്യമായി ഭവനത്തിൽ വസിക്കുവാനായിട്ടിടയാകും. എന്നാൽ ചില ഭവനങ്ങൾ അതിഥികൾ ചെന്നാൽ ഭയന്നാണ് അവർ വസിക്കുന്നത്. കാരണം അവരോട് വളരെ ക്രൂരമായി പെരുമാറും, അവരോട് പരിപരുക്കൻ രീതിയിൽ സംസാരിക്കും, അവർക്ക് ആവശ്യമായിരിക്കുന്ന ഒരു വിധത്തിലുള്ള സൽക്കാരങ്ങൾ നൽകാതെ അവരെ പീഡിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. ദൈവത്തിൻ്റെ വചനത്തോടും ചില ആളുകളുടെ സമീപനം അങ്ങനെ ഒരു പീഡനത്തിൻ്റെ സമീപനമാണ്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത് അങ്ങനെയല്ല. ദൈവത്തിൻ്റെ വചനം ഐശ്വര്യമായി സർവ്വജ്ഞാനത്തോടും കൂടെ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാൻ തക്കവണ്ണം നാം ഇടയാകണം. അങ്ങനെ വസിക്കുന്ന ആളുകൾ അവരുടെ ഹൃദയത്തിൽ അങ്ങനെ വചനം ഐശ്വര്യമായി വസിക്കുന്നു എന്നുള്ളതിന് തെളിവ് നൽകും. എന്താണ് ആ തെളിവ്? സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിക്കും. എല്ലായ്പ്പോഴും അവരുടെ ഹൃദയത്തിലൊരു പാട്ട് കാണും. അവരെവിടെ പോയാലും ഒരു മൂളിപ്പാട്ടെങ്കിലും പാടാതിരിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ വചനം അവരുടെ ഹൃദയത്തിൽ അങ്ങനെ വസിക്കും. അങ്ങനെ സങ്കീർത്തനങ്ങൾ, സ്തുതികൾ, ആത്മീയഗീതങ്ങൾ കൊണ്ട് തമ്മിൽ പഠിപ്പിക്കണമെന്നാണ്. പഠിപ്പിക്കുവാനുള്ളൊരു മുഖാന്തരമാണ്. ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ വസിക്കുന്നവർക്ക് മാത്രമേ അത് സാധിക്കൂ. ഒന്നാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തിൽ രാപ്പകൽ ധ്യാനിക്കണം എന്ന് നാം വായിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ നാം സന്തോഷിക്കുകയും രാവും പകലും അത് ധ്യാനിക്കുകയും ചെയ്യണം. രാവിലെ എഴുന്നേറ്റ് കൊയറ്റയും മിക്കവാറും ആളുകൾ എടുക്കാറുണ്ട്. അതൊരു നല്ല ശീലമാണ്. രാവിലെ ഒരു മണിക്കൂർ സമയം ദൈവത്തിന് മുൻപാകെ നമുക്ക് ഇരിക്കുവാനായിട്ട് കഴിഞ്ഞാൽ, കുറഞ്ഞ പക്ഷം അരമണിക്കൂറെങ്കിലും ദൈവവചനം വായിച്ച് ധ്യാനിക്കുവാനും അരമണിക്കൂർ പ്രാർത്ഥിക്കുവാനും എങ്കിലും എടുത്താൽ അത് പോരാ, അത്രയെങ്കിലും എടുത്താൽ അത്ര അനുഗ്രഹമാണ്. രാവിലെ വായിക്കുന്നതായിരിക്കുന്ന വചനം അന്ന് പകൽ മുഴുവനും മാത്രമല്ല രാത്രി കിടക്കാൻ പോയാലും നമ്മുടെ ഹൃദയത്തിലിങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കണം. കർത്താവ് നമ്മോട് പറഞ്ഞതിനെക്കുറിച്ച് നാം ധ്യാനിക്കണം. പശു മുതലായിരിക്കുന്ന ചില മൃഗങ്ങൾ അവർ ധൃതിയിൽ പുല്ല് തിന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി കിടന്നിട്ട് അവർ ശാന്തമായിട്ട് അയവിറക്കും. ആ അയവിറക്കുന്ന പ്രകൃതി തന്നെയാണ് ഇവിടെ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ. അവരെ വായിച്ചതായിരിക്കുന്ന വേദഭാഗത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ ഹൃദയത്തിൽ അതേക്കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെ ഉയരും. ഇതെന്താണ് പറഞ്ഞത്, അതിൻ്റെ അർത്ഥം എന്താണ്, ഞാൻ എന്താണ് അതിൻ്റെ വെളിച്ചത്തിൽ ചെയ്യേണ്ടത് എന്നിങ്ങനെ കാര്യങ്ങൾ അവരതേക്കുറിച്ച് ചിന്തിക്കും. അങ്ങനെ ധ്യാനിക്കുന്ന മനുഷ്യർ ഭാഗ്യവാന്മാരാണ്. ഒന്നാമത്തെ സങ്കീർത്തനം അങ്ങനെ യഹോവയുടെ ന്യായപ്രമാണത്തിൽ വസിക്കുന്ന ദൈവപൈതലിൻ്റെ അനുഗ്രഹീതമായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണല്ലോ. അങ്ങനെയുള്ള ആളുകൾ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ ആയിരിക്കുമെന്നാണ്. തക്കകാലത്ത് ഫലം നൽകുന്ന വൃക്ഷം, ഒരിക്കലും ഇലവാടാത്ത വൃക്ഷം, എപ്പോഴും പച്ചയായിരിക്കുന്ന ഒരു വൃക്ഷം പോലെയായിരിക്കും. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം വായിക്കുകയും അത് ധ്യാനിക്കുകയും അതിൽ സന്തോഷിക്കുകയും നാം ചെയ്യേണ്ടതാണ്. 2 തിമോത്തിയോസ് 2-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നു, നീ വചനം പ്രസംഗിക്കുക എന്ന് മാത്രമല്ല, വചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ വകയില്ലാത്ത വേലക്കാരനായിരിക്കുവാൻ നീ ശ്രമിക്കണം. ദൈവത്തിൻ്റെ വചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കണം. ഇംഗ്ലീഷ് അതിനെ dividing the word of God കറക്റ്റ്ലി എന്നാണ്, റൈറ്റ്ലി എന്നാണ്. Rightly dividing the word of God എന്ന് പറഞ്ഞാൽ വചനത്തെ വിഭാഗിക്കേണ്ടതുപോലെ വിഭാഗിക്കണം. ദൈവത്തിൻ്റെ വചനത്തെ വിഭാഗിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ആളുകൾ അത് കൈകാര്യം ചെയ്യേണ്ടതുപോലെ സത്യസന്ധമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ആ വചനത്തെ അവർ നശിപ്പിക്കുമെന്ന് മാത്രമല്ല, ആ വചനം കേൾക്കുന്നവരായിരിക്കുന്ന ആളുകൾക്കും അത് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കും. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ വചനത്തിനായിട്ട് കഷ്ടം സഹിക്കുക എന്നൊരു പ്രബോധനമുണ്ട്. യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിലായിരുന്നുവെന്ന് യോഹന്നാനെ പറയുന്നുണ്ട്. എന്തിനാണ് തന്നെ പത്മോസിലേക്ക് നാട് കടത്തിയത്? തന്നെ നാട് കടത്തിയത് താൻ ദൈവവചനം പ്രസംഗിച്ചു എന്നുള്ളതാണ്. അപ്പോസ്തലനായ യോഹന്നാനെ ദൈവവചനം പ്രസംഗിച്ചതുകൊണ്ടാണ് പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തിയത്. അപ്പോസ്തലന്മാരൊക്കെയും ദൈവവചനം പ്രസംഗിച്ച നിമിത്തം വളരെ കഷ്ടമനുഭവിച്ചു. അവർ വചനം പ്രസംഗിക്കാതിരുന്നെങ്കിൽ കഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുമായിരുന്നു. കർത്താവ് പറഞ്ഞതായിരിക്കുന്ന വിതക്കാരൻ്റെ ഉപമ നിങ്ങൾ ഓർക്കുന്നുവല്ലോ. പാറപ്പുറത്ത് വീണ വിത്ത് ദൈവവചന നിമിത്തം എന്തെങ്കിലും കഷ്ടതകൾ വരുമ്പോൾ അറിഞ്ഞ സത്യത്തെ ഉപേക്ഷിച്ച് വിട്ടുവീഴ്ചകൾ ചെയ്ത് വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകുന്ന ആളുകളുടെ ഒരു ചിത്രമാണ്. നാം ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ആളുകളാകരുത്. നാം അറിഞ്ഞ സത്യത്തിനു വേണ്ടി എന്ത് സഹിക്കേണ്ടി വന്നാലും നാം സഹിക്കണം, സത്യത്തിനു വേണ്ടി നിൽക്കണം. 119-ാമത്തെ സങ്കീർത്തനത്തിൽ ദൈവവചനത്തിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന പ്രയോജനങ്ങളെക്കുറിച്ചും നമുക്കുണ്ടായിരിക്കേണ്ട പ്രതികരണങ്ങളെക്കുറിച്ചും പറയുന്നു. അതിൽ ഒരു പ്രതികരണം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പ്രത്യേകം കൊണ്ടുവരാമെന്ന് ആഗ്രഹിക്കുന്നു. 11-ാമത്തെ വാക്യത്തിൽ, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിപ്പാൻ നിൻ്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊള്ളുന്നു. പ്രിയമുള്ളവരെ, വചനത്തോടുള്ള നമ്മുടെ ഒരു സമീപനം നാം വചനം മനഃപ്പാഠമാക്കുന്ന ആളുകളായിരിക്കണം എന്നതാണ്. ഹൃദയത്തിൽ വചനം സംഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. ദൈവത്തിൻ്റെ വചനത്താൽ നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കണം. ആവോളം വാക്യങ്ങൾ നാം മനഃപ്പാഠമാക്കണം. കാരണം അത് നമുക്ക് വളരെ പ്രയോജനം ചെയ്യും. ദൈവത്തോട് പാപം ചെയ്യാതിരിക്കുവാനുള്ളതായിരിക്കുന്ന കഴിവ് ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ എത്രമാത്രമുണ്ട് എന്നതിന് ആനുപാതികമായിട്ടാണ്. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ചിന്തിക്കുന്നതാണ് അവൻ്റെ വായ സംസാരിക്കുന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുഷ്ചിന്ത, വ്യഭിചാരം, കൊലപാതകം മുതലായ എല്ലാ തിന്മകളും വരുന്നത്. ആ ഹൃദയത്തെ ദൈവവചനത്താൽ നിറയ്ക്കാനായിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വായ് സംസാരിക്കുന്ന ദൈവവചനം തന്നെയായിരിക്കും. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പൊങ്ങി വരുന്ന ചിന്തകൾ എപ്പോഴും ദൈവികമായ ചിന്തകളായിരിക്കും. അതുകൊണ്ട് ദൈവവചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് ആവശ്യമാണ്. ദൈവവചനത്തോട് നമുക്കുണ്ടായിരിക്കേണ്ട സമീപനത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. ദൈവത്തിൻ്റെ വചനം നാം വായിക്കുകയും നാം പഠിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ നാം മാനിക്കുന്നവരും ഭയപ്പെടുന്നവരും ദൈവത്തിൻ്റെ വചനത്തെ നാം പുകഴ്ത്തുന്നവരും അനുസരിക്കുന്നവരും ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്നവരുമായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്ത് നന്മകളാണത് മുഖാന്തരം വരുന്നത്? നമ്മുടെ കർത്താവിൻ്റെ ജീവിതം തന്നെ നോക്കിയാൽ അവൻ ജീവിക്കുന്ന വചനമായിരുന്നു, അവൻ്റെ ഹൃദയത്തിലും നിറച്ച് വചനമായിരുന്നു. സാത്താനോട് ഇടപെട്ടപ്പോഴും തന്നെ എതിർത്ത ആളുകളോട് സംസാരിച്ചപ്പോഴും വചനത്തെ മാത്രം ഉദ്ധരിച്ചുകൊണ്ടാണ് കർത്താവ് പ്രതികരിച്ചത്. ആ നിലയിൽ തന്നെ പ്രതികരിക്കുവാൻ നമുക്ക് കഴിയണമെങ്കിൽ നാം ചിന്തിച്ചതുപോലെയുള്ള ക്രിയാത്മകമായ ഒരു നല്ല പ്രതികരണം ദൈവജനത്തോട് നമുക്കുണ്ടാകേണ്ടതാണ്. ആ നിലയിൽ പ്രതികരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഇന്നത്തെ ചോദ്യം: ബെരോവയിലെ വിശ്വാസികൾ തെസലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു, എന്തുകൊണ്ട്? ബെരോവയിലെ വിശ്വാസികൾ തെസലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു, എന്തുകൊണ്ട്? ഇന്നത്തെ ഈ പഠനം നിങ്ങൾക്ക് പ്രയോജനം ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നും പഠിക്കുക, ക്രമമായി സത്യം സത്യമായി കാണുക. ഇതിലൂടെ ദൈവം നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങളെ തീർച്ചയായും ഞങ്ങളുമായി പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് വേണ്ടി തുടർന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില സ്നേഹിതർ നമുക്കുണ്ട്. അവർ നിങ്ങളെ ഓർത്ത് തുടർച്ചയായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരുമാറാകട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
ഞങ്ങളുടെ വിലാസം: Life Solutions Ministries, first floor, Palliyambil building, Bishop ഹൗസിന് എതിർവശം, റെയിൽവേ സ്റ്റേഷൻ റോഡ്, ചങ്ങനാശ്ശേരി, 686101, കേരളം. ഫോൺ 09744050787.
Email lifesatyam@yahoo.co.in.